നമസ്കാരം. അമേരിക്കയിലെ പ്രസിഡന്റിൻ്റെ ഓഫീസായ വൈറ്റ് ഹൗസിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാധ്യമങ്ങളെ കാണുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ എന്തെങ്കിലും പ്രത്യേകതകൾ അവിടെ ഉണ്ടായിരിക്കും. പലപ്പോഴും ട്രംപിൻ്റെ ഏതെങ്കിലും പ്രഖ്യാപനങ്ങളോ മറ്റോ ആയിരിക്കും അവിടെ ശ്രദ്ധ പിടിച്ചു പറ്റുക. എപ്പോഴും ട്രംപ് വളരെ വ്യത്യസ്തനായി പെരുമാറുന്ന ഒരാളായതുകൊണ്ട് തന്നെ അവയൊക്കെ തന്നെ വലിയ വാർത്താ പ്രാധാന്യവും നേടാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിനിടെ എല്ലാവരും ശ്രദ്ധിച്ചത് മറ്റൊരു കാര്യമാണ്. ട്രംപിൻ്റെ കയ്യിൽ ഒരു മുറിവ് മറച്ചു വച്ചിരിക്കുന്നത് പോലെ കാണപ്പെട്ടിരുന്നു. ആ ഭാഗം ആ മേക്കപ്പിട്ട് മറച്ചിരുന്നത് പോലെയാണ് കാണപ്പെട്ടത്. വൃത്താകൃതിയിലുള്ള ഒരു ചെറിയ മുറിവ് പോലെയോ അതോ ശരീരത്തിലൊരു തടിപ്പ് പോലെയോ ഒന്നാണ് കാണപ്പെട്ടത്. അമേരിക്കൻ പ്രസിഡന്റ് ആരോഗ്യമാണ് വിഷയം എന്നുള്ള നിലയിൽ എല്ലാവരും ശ്രദ്ധിച്ചത് ഇതാണ്. ട്രംപ് ആട്ടെ ഇതേക്കുറിച്ചൊന്നും തന്നെ അപ്പോൾ പ്രതികരിച്ചതുമില്ല. പിന്നീട് അങ്ങോട്ട് അഭ്യൂഹങ്ങളുടെ പ്രവാഹമായിരുന്നു. ട്രംപിൻ്റെ കയ്യിൽ കാണപ്പെടുന്ന ഈ മുറിവ് പോലെയുള്ള ഈ മേക്കപ്പിട്ട് മറച്ച ഭാഗം അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് പലരും ചോദിക്കാൻ തുടങ്ങി. മാത്രമല്ല, ഇത് ടെലിവിഷനിൽ കണ്ട അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ കണ്ട പല ഡോക്ടർമാരും അവർ നേരിട്ട് പരിശോധിച്ചില്ല എങ്കിൽ പോലും തങ്ങളുടെ അഭ്യൂഹങ്ങൾ നിരത്താൻ തുടങ്ങി. ഒരു പ്രമുഖനായ ഡോക്ടർ പറഞ്ഞത് ട്രംപിൻ്റെ കയ്യിൽ എന്തോ ചതവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് എവിടെയെങ്കിലും തട്ടിയത് അതിൻ്റെ ഫലമായിട്ടുണ്ടായതായിരിക്കാം. അതല്ലെങ്കിൽ മറ്റു ചില ഡോക്ടർമാർ പറയുന്നതാകട്ടെ ട്രംപിൻ്റെ രക്തം പരിശോധിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളായിരിക്കാമെന്നാണ്. സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ തന്നെ രക്തം സിറിഞ്ച് ഉപയോഗിച്ച് എടുക്കുമ്പോൾ അവിടെ ചെറിയ തോതിലുള്ള തടിപ്പ് ഉണ്ടാകാറുണ്ട്. അത് നമുക്കെല്ലാവർക്കും സാധാരണഗതിയിൽ ഉണ്ടാകുന്നതുമാണ്. പക്ഷേ ട്രംപ് വളരെ പ്രായമുള്ള വ്യക്തിയാണ്. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റാണ് ട്രംപ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചർമ്മത്തിന് പൊതുവെ കട്ടി കുറവായിരിക്കും എന്നും ഇത്തരത്തിൽ സിറിഞ്ച് ഉപയോഗിച്ച് രക്തം പുറത്തേക്ക് എടുക്കുമ്പോൾ അവിടെ വലിയ തോതിൽ ചില ആളുകൾക്ക് തടിപ്പുണ്ടാകാറുണ്ട് എന്നും ട്രംപിന് സംഭവിച്ചത് അങ്ങനെ തന്നെ ആയിരിക്കാം എന്നുമാണ് ചില ഡോക്ടർമാരുടെ വിലയിരുത്തൽ. മറ്റു ചിലർ പറയുന്നതാകട്ടെ ഇത് ഏതെങ്കിലും പ്രാണിയോ മറ്റോ കടിച്ചതാകാനും സാധ്യതയുണ്ട് എന്നാണ്. വൈറ്റ് ഹൗസ് വളരെ പഴക്കമുള്ള, നൂറുകണക്കിന് വർഷം പഴക്കമുള്ള പഴയ ഒരു കൊട്ടാരമാണ്. ഒരുപക്ഷെ അവിടെ ഏതെങ്കിലും പ്രാണികളോ മറ്റോ കടന്നു കയറി പ്രസിഡന്റിനെ ആക്രമിച്ചതാണോ എന്നും പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതേസമയം അമേരിക്ക അതേസമയം വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി കരോളിൻ ലെവിറ്റ് പറയുന്നത് മറ്റൊരു കഥയാണ്. കരോളിൻ ലെവിറ്റ് പറയുന്നത് ഡൊണാൾഡ് ട്രംപ് വളരെ ജനകീയനായ ഒരു മനുഷ്യനാണ്. ഒരുപാട് പേർ അദ്ദേഹത്തെ കാണാൻ വരും. തന്നെ കാണാൻ വരുന്നവരെല്ലാം തന്നെ അദ്ദേഹം ഹസ്തദാനം നൽകിയാണ് സ്വീകരിക്കാറുള്ളത്. അപ്പോൾ നിരന്തരമായ ഹസ്തദാനം ഒരുപക്ഷെ കൈക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കാം എന്നും അദ്ദേഹം പ്രായാധിക്യമുള്ള ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ ഇത്രയും ഹസ്തദാനങ്ങളുടെ ഫലമായി കൈക്ക് എന്തോ പ്രശ്നമുണ്ടായതായിരിക്കാം എന്നുമാണ് കരോളിൻ ലെവിറ്റ് വിശദീകരിക്കുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ ആരും ഇനിയും പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തില്ല. ഒരാൾ ഒരുപാട് പേർക്ക് ഹസ്തദാനം നൽകിയെന്ന് പറഞ്ഞ് കയ്യിൽ ഇത്തരത്തിലുള്ള ഒരു പാട് എങ്ങനെ ഉണ്ടാകും എന്ന് സ്വാഭാവികമായും പലരും ചോദിക്കുന്നുണ്ട്. ഈ വർഷം ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റതിന് ശേഷം പലപ്പോഴും ടെലിവിഷൻ ചാനലിലും മറ്റും അദ്ദേഹം പ്രത്യക്ഷപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള പല മുഴകളും ചതവുകളൊക്കെ കാണപ്പെടാറുണ്ട് എന്നാണ് മറ്റു ചില ഡോക്ടർമാർ പറയുന്നത്. സാധാരണക്കാരായ പ്രേക്ഷകർ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകാറുള്ളതാണ് എങ്കിലും ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നോക്കാറുണ്ട്. കാരണം അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരുപക്ഷെ ഇനിയിപ്പോൾ അങ്ങോട്ട് അഭ്യൂഹങ്ങൾ എത്തുമായിരിക്കാനാണ് സാധ്യത. മറ്റു ചിലർ പറയുന്നതാകട്ടെ, അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എപ്പോഴും ഇവർ വിശദമായ പരിശോധനകൾക്ക് അവർ വിധേയരാകാറുണ്ട്. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ടെങ്ങാനും എന്തെങ്കിലും മരുന്ന് പുരട്ടിയിരിക്കുന്നതോ അതിൻ്റെ പരിശോധനയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചെയ്ത ഏതെങ്കിലും ഒരു സാങ്കേതികമായ കാര്യവുമായിരിക്കാം, അതിൻ്റെ അടയാളമായിരിക്കാം അവിടെ കണ്ടതെന്നാണ് മറ്റു ചിലർ വാദിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ ഡൊണാൾഡ് ട്രംപിനെ വളരെ വിശദമായ പരിശോധനകൾക്ക് വിധേയനാക്കിയിരുന്നു. അന്ന് അന്ന് ട്രംപ് പുറത്തിറങ്ങി പറഞ്ഞത് താൻ പൂർണ്ണ ആരോഗ്യവാനാണ് എന്നാണ്. ഏതാണ്ട് അഞ്ച് മണിക്കൂറോളം സമയമാണ് ട്രംപിനെ അന്ന് ഡോക്ടർമാർ വിശദമായി പരിശോധിച്ചത്. അമേരിക്കയിലെ ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാരുടെ ടീമാണ് ട്രംപിനെ അന്ന് പരിശോധിച്ചത്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ അമേരിക്കൻ മാധ്യമങ്ങളുടെയൊക്കെ തന്നെ പ്രധാന ശ്രദ്ധാകേന്ദ്രം ഡൊണാൾഡ് ട്രംപിൻ്റെ കയ്യിൽ കാണപ്പെട്ട ഈ ഒരു അടയാളമായിരിക്കാനാണ് സാധ്യത. കാരണം ട്രംപ് പ്രായാധിക്യമുള്ള ആൾ എന്നുള്ള നിലയിൽ കൂടി അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നമെന്നറിയാൻ എല്ലാവർക്കും അതിയായ താല്പര്യമുണ്ട്. പിന്നെ ട്രംപ് ആയതുകൊണ്ട് തന്നെ ഇതിനൊക്കെ നേരിട്ട് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശദീകരണം എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും.